ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം നവംബർ മുപ്പത്. ദൈവത്തിൽ ആശ്രയിക്കുക. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. സങ്കീർത്തനം ഇരുപതിൻ്റെ ഏഴ്. എനിക്ക് രണ്ട് മരുന്നുകൾ അടിയന്തരമായി ആവശ്യമായിരുന്നു. ഒന്ന് എൻ്റെ അമ്മയുടെ അലർജിക്കും മറ്റൊന്ന് എൻ്റെ മരുമകളുടെ എക്സിമയ്ക്കും വേണ്ടിയായിരുന്നു. അവരുടെ അസ്വസ്ഥത കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. പക്ഷേ മരുന്നുകൾ ഫാർമസികളിൽ ലഭ്യമല്ല. നിരാശിതയും നിസ്സഹായവുമായ ഞാൻ ആവർത്തിച്ചു പ്രാർത്ഥിച്ചു, കർത്താവേ, അവരെ സഹായിക്കണമേ. ആഴ്ചകൾക്കു ശേഷം അവരുടെ അവസ്ഥകൾ എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന നിലയിലെത്തി. ദൈവം ഇങ്ങനെ പറയുന്നതായി തോന്നി, രോഗശാന്തിക്കായി ഞാൻ മരുന്നുകൾ ഉപയോഗിക്കുന്ന സമയമാണിത്. എന്നാൽ മരുന്നുകൾ അന്തിമ വാക്കല്ല, ഞാനാണ് അന്തിമ വാക്ക്. നിന്റെ വിശ്വാസം അവയിൽ അർപ്പിക്കരുത്, പകരം എന്നിൽ അർപ്പിക്കുക. സങ്കീർത്തനം ഇരുപതിൽ ദാവീദ് രാജാവ് ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്വസിച്ചു. ഇസ്രായേലിയർക്ക് ശക്തമായൊരു സൈന്യമുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ഏറ്റവും വലിയ ശക്തി കർത്താവിൻ്റെ നാമത്തിൽ നിന്നാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. അവർ ദൈവനാമത്തിൽ അവൻ ആരാണെന്നതിലും അവൻ്റെ നാമം മാറ്റമില്ലാത്ത നാമമാണെന്നും മാറ്റമില്ലാത്ത സ്വഭാവത്തിലും പരാജയപ്പെടാത്ത വാഗ്ദാനങ്ങളിലും ആശ്രയിച്ചു. എല്ലാ സാഹചര്യങ്ങളിലും പരമാധികാരിയും ശക്തനുമായവൻ അവരുടെ പ്രാർത്ഥന കേൾക്കുകയും ശത്രുക്കളിൽ നിന്ന് അവരെ വിടുവിക്കുകയും ചെയ്യുമെന്ന സത്യം അവർ മുറുകെ പിടിച്ചു. നമ്മെ സഹായിക്കാൻ ദൈവം ഈ ലോകത്തിലെ വിഭവങ്ങൾ ഉപയോഗിക്കുമെങ്കിലും ആത്യന്തികമായി നമ്മുടെ പ്രശ്നങ്ങൾക്കെതിരായ വിജയം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ദൈവം നമുക്ക് ഒരു പരിഹാരമോ സഹിച്ചു നിൽക്കാനുള്ള കൃപയോ നൽകിയാലും താൻ ആരാണെന്ന് ദൈവം പറയുന്നു, അതെല്ലാം ദൈവം നമുക്ക് ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ പ്രശ്നങ്ങളിൽ നാം തളർന്നു പോകേണ്ടതില്ല. പകരം ദൈവത്തിൽ പ്രത്യാശയോടും സമാധാനത്തോടും കൂടെ നമുക്ക് അവയെ നേരിടാൻ കഴിയും. ചിന്തിക്കുക, നിങ്ങളുടെ വ്യക്തിപരമായ പോരാട്ടങ്ങളിൽ എവിടെയാണ് അല്ലെങ്കിൽ എന്തിലാണ് നിങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത്? ദൈവനാമത്തിൽ ആശ്രയിക്കുന്നത് ഈ വെല്ലുവിളികളെ നിങ്ങൾ നേരിടുന്ന രീതിയെ എങ്ങനെ മാറ്റിമറിച്ചേക്കാം? ദൈവത്തിന് മഹത്വം.